കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് വരെ സംസ്ഥാനത്ത് ഏറ്റവും കുറ്റമറ്റതായി നടന്നു വന്നിരുന്ന ഒന്നാണ് സംസ്ഥാന സർക്കാരിന്റെ വിദ്യാഭ്യാസ വകുപ്പിന്റെ പത്താം ക്ലാസ് പരീക്ഷ. സർക്കാരിന്റെ ധൂർത്തിന്റെ ഇരകളായി വീണ്ടും പൊതുവിദ്യാലയങ്ങളിലെ കുട്ടികൾ ഇക്കൊല്ലം മാറുമ്പോൾ ആ പരീക്ഷയുടെ വിശ്വാസ്യതയും ചോദ്യം ചെയ്യപ്പെടുകയാണ്. രണ്ട് പരീക്ഷകൾ ഇതുവരെ കഴിഞ്ഞു. എസ് എസ് എൽ സി ഉത്തരക്കടലാസുകൾ മൂല്യനിർണ്ണയ ക്യാമ്പുകളിലേക്ക് അയച്ചിട്ടില്ല. ഇത് അയക്കുന്നതിനുള്ള സ്റ്റാമ്പ്, പണം എന്നിവ സ്കൂളുകൾക്ക് ഇനിയും ലഭ്യമായിട്ടില്ല എന്നാണ് അറിയുന്നത്. പരീക്ഷ അവസാനിച്ച ഒരു മണിക്കൂറിനുള്ളിൽ ഉത്തരക്കടലാസുകൾ കെട്ടുകളാക്കി തിരിച്ച് തപാലിൽ അയക്കണമെന്നാണ് നിർദ്ദേശമുള്ളത്. അതിനാൽ തന്നെ ഇതിന്റെ തുകയും നിലവിൽ സ്കൂൾ അധികൃതർ കണ്ടെത്തുന്ന അവസ്ഥയാണ് നിലനിൽക്കുന്നത്. സാങ്കേതിക തകരാർ മൂലമാണ് പണം നൽകാൻ സാധിക്കാതിരുന്നത് എന്നും രണ്ട് ദിവസത്തിനുള്ളിൽ പണം അക്കൗണ്ടുകളിൽ ലഭ്യമാക്കുമെന്നുമാണ് പരീക്ഷാ സെക്രട്ടറി പറയുന്നത്. മുൻ വർഷങ്ങളിലെ I T practical പരീക്ഷകളുടെ തുക ഇപ്പോഴും കിട്ടാതിരിക്കെയാണ് തപാൽ ഫീസിന്റെ അധിക ഭാരം കൂടി പ്രഥമ അധ്യാപകന് സഹിക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന് ശേഷം എസ് എസ് എൽ സി പരീക്ഷ നടത്തുന്നതിനുള്ള ഫണ്ടും ലഭിച്ചിട്ടില്ല. സ്കൂളിന്റെ ആവശ്യങ്ങൾക്കായുള്ള പി ഡി ഫണ്ടിൽ നിന്ന് എടുക്കാനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. മുൻ വർഷങ്ങളിൽ പരീക്ഷയ്ക്ക് മുൻപ് ഉത്തരക്കടലാസുകൾ അയക്കാൻ ആവശ്യമുള്ള സ്റ്റാമ്പ് സ്കൂളുകളിൽ എത്തിച്ചിരുന്നു. കഴിഞ്ഞ വർഷം സ്റ്റാമ്പിന് ആവശ്യമായ പണം ലഭ്യമാക്കി എന്നാണ് അധ്യാപകർ പറഞ്ഞത്. രണ്ടും ലഭിക്കാത്ത സാഹചര്യം ആദ്യമായാണ് ഉണ്ടാകുന്നത്. ഒരു ജില്ലയിലെ ഉത്തരക്കടലാസുകൾ മറ്റു ജില്ലയിലെ ക്യാമ്പുകളിലേക്ക് അയക്കേണ്ടതിനാൽ നൂറ് കുട്ടികളുള്ള ഒരു സ്കൂളിന് ശരാശരി ഇരുന്നൂറ്റി അൻപത് രൂപയെങ്കിലും പ്രതിദിനം ചിലവ് വരും എന്നാണ് അറിയുന്നത്. സ്കൂൾ വിദ്യാഭ്യാസ പരിഷ്കരണം പഠിക്കാൻ നിയോഗിക്കപ്പെട്ട doctor M A Khader committee തയ്യാറാക്കിയ റിപ്പോർട്ടിന്റെ ഒരു പേജിന് ചിലവായ തുകയും ഇപ്പോൾ വല്ലാതെ മലയാളിയെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഒരു കുട്ടിക്ക് ഉച്ചഭക്ഷണം കൊടുക്കാൻ എട്ട് രൂപ അനുവദിക്കുന്ന വിദ്യാഭ്യാസ വകുപ്പ് റിപ്പോർട്ട് തയ്യാറാക്കാനായി നാല് ലക്ഷത്തിലേറെ തുകയാണ് ചിലവാക്കിയത്. ഒരു പേജിന് ഏകദേശം ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒന്ന് രൂപ. നിയമസഭാ ചോദ്യത്തിന് മന്ത്രി വി ശിവൻകുട്ടി നൽകിയ ഉത്തരത്തിൽ നാല് ലക്ഷത്തി പതിനേഴായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് രൂപ ഡി ടി പി ചിലവ് അനുവദിച്ചതായി വ്യക്തമാക്കുന്നു. നൂറ്റി ഇരുപത്തിയഞ്ച് പേജുള്ള ഒന്നാം ഭാഗത്തിന്റെ പുറത്തുവിടാത്ത രണ്ടാം ഭാഗത്തിന്റെ ഡി ടി പി ചിലവാണ് ഇത്രയും തുക. പ്രിന്റിങ്ങിന് എഴുപത്തിരണ്ടായിരത്തി നാനൂറ്റി അറുപത്തൊന്ന് രൂപ, പരിഭാഷയ്ക്ക് പതിനെണ്ണായിരം രൂപ എന്നിവയും ഇതിനു പുറമെ അനുവദിച്ചിരിക്കുകയാണ്. മൂന്നംഗ ഖാദർ കമ്മിറ്റിക്ക് സർക്കാർ ചിലവഴിച്ചത് പതിനാല് ലക്ഷത്തി പതിനാറായിരത്തി എണ്ണൂറ്റി പതിനാല് രൂപ. ചെയർമാനായ ഡോക്ടർ എം എ ഖാദർ ഒരു സിറ്റിംഗിന് രണ്ടായിരം രൂപ തോതിൽ അറുപത്തൊൻപത് സിറ്റിംഗിന് ഒന്ന് ദശാംശം മൂന്ന് എട്ട് ലക്ഷം രൂപയും അറുപത്തേഴായിരത്തി അഞ്ഞൂറ്റിയെട്ട് രൂപ യാത്രാബത്തയും കൈപ്പറ്റി. ഡോക്ടർ സി രാമകൃഷ്ണൻ എഴുപത്തി ആറ് സിറ്റിംഗിന് ഒന്ന് ദശാംശം അഞ്ച് രണ്ട് ലക്ഷം രൂപയും പതിനാറായിരത്തി എണ്ണൂറ്റി മുപ്പത്തെട്ട് രൂപ യാത്രാബത്തയും കൈപ്പറ്റി. ജി ജ്യോതിചൂഡൻ എഴുപത് സിറ്റിംഗിന് ഒന്ന് ദശാംശം നാല് ലക്ഷം രൂപ കൈപ്പറ്റി, യാത്രാബത്ത വാങ്ങിയിട്ടില്ല. അതിനു പുറമെ ടാക്സി കൂലിയായി കമ്മിറ്റി ഒരു ലക്ഷത്തി ഇരുപത്തി ഒന്നായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയും കൈപ്പറ്റിയിട്ടുണ്ട്. റിപ്പോർട്ടിന്റെ രണ്ടാം ഭാഗം സർക്കാർ പരസ്യപ്പെടുത്തിയിട്ടില്ല. എന്നാൽ തുടർ നടപടികൾ തകൃതിയായി നടക്കുന്നുണ്ട്. യാത്രാബത്ത ഉൾപ്പെടെയുള്ള തുകയും അനുവദിച്ചു. ഈ രണ്ട് കാര്യങ്ങളും ഒരുമിച്ച് പറയാനുള്ള കാരണം, പത്താം ക്ലാസ്സിലെ കുട്ടികളുടെ പരീക്ഷാ പേപ്പറുകൾ യഥാർത്ഥ യഥാർത്ഥത്തിൽ എത്തിക്കേണ്ട സ്ഥലത്ത് എത്തിക്കാനുള്ള കാശ് സർക്കാരിന് കൊടുക്കാനില്ല. എന്നാൽ ഒരു കാര്യവുമില്ലാതെ സർക്കാർ നിയോഗിച്ച ഒരു കമ്മിറ്റിക്ക് വേണ്ടി ചിലവാക്കിയിരിക്കുന്നത് ലക്ഷങ്ങളാണ്. ഇങ്ങനെ പോയാൽ ഇവിടുത്തെ പുതുതലമുറയുടെ കാര്യങ്ങൾ കൂടി സർക്കാരിനാൽ അവതാളത്തിലാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk Karma News.